Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യങ്ങൾ പറയാനായി സുസ്മിത സത്യഭാമയുടെ വീട്ടിലെത്തിയിരിക്കുന്നുണ്ട്. ഞാനിവിടെ വന്നിരിക്കുന്നത് നിന്റെ ഭാര്യ ശ്യാമയുടെ രഹസ്യങ്ങൾ അറിയിക്കാനായിട്ടാണ്. ഇത്രയും നാള് ദേ പൊന്നെ ചക്കര എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ പപ്പിമോളുണ്ടല്ലോ പത്മിനി, ഇത് നിന്റെ മകളല്ല എന്ന് പറയുമ്പോൾ തന്നെ ശ്യാമ ഞെട്ടലോടെ നിൽക്കുന്നു. ആന്റി, കാരണം എന്താണെന്നറിയോ? പപ്പിയെ പ്രസവിച്ചത് ശ്യാമയല്ല. അതുകൊണ്ട് തന്നെ പപ്പി ഈ വീടിന്റെ അവകാശിയുമല്ല. എന്തൊക്കെ വിവരം കെട്ട സംസാരമാണ് നീ വിളിച്ച് പറയുന്നത്? ഇവളെ പിടിച്ച് പുറത്താക്കുക എന്നൊക്കെ രാഘവൻ പറയുന്നുണ്ട്. കള്ളമാ ഇവൾ പറയുന്നത്, പച്ചക്കള്ളം. പപ്പി എൻ്റെ മോള് തന്നെയാ, എൻ്റെ സ്വന്തം മോള് തന്നെയാണ്. ഈ വീടിന്റെ ഏക അവകാശിയും ഇവള് തന്നെയാണ്, എൻ്റെ സ്വന്തം ചോരയും എന്നൊക്കെ ഇങ്ങനെ രോഹിത് പറയുമ്പോൾ, ചോരയല്ല ചേര, എടാ മണ്ട, ആണുങ്ങളെ പോലെ നിന്ന് നിന്റെ ഭാര്യയോട് കാര്യങ്ങൾ ചോദിക്കേ എന്നൊക്കെ ഇങ്ങനെ സുസ്മിത രോഹിത്തിനോട് പറയുന്നു. ഞാൻ പറയുന്നത് കള്ളമാണോ അല്ലയോ എന്ന് അവള് പറയട്ടെ എന്ന് പറയുമ്പോൾ ശ്യാമ ടെൻഷൻ ആവുകയാണ്. കണ്ടില്ലേ, അവള് പറയില്ല, കാരണം ഞാൻ പറഞ്ഞത് സത്യമായതുകൊണ്ടല്ലേ അവള് മിണ്ടാത്തത് എന്ന് സുസ്മിത പറയുമ്പോൾ ശ്യാമയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ശ്യാമയെ അരികിലേക്ക് വിളിക്കുകയാണ് ഭാമ. ഇവൾ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ഭാമ ശ്യാമയോട് ചോദിച്ചു. എന്താ നീ മിണ്ടാതെ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നു, അത് വഴിയെ പോകുന്നവർ വിടുവായിത്തരം പറയുന്നത് ഞാൻ എന്തിനാ അത് സത്യാമ്മയെ മറുപടി പറയേണ്ടത്? എൻ്റെ പ്രസവ സമയത്ത് സത്യാമ്മയും ഹോസ്പിറ്റലില്ലായിരുന്നല്ലോ, ഉണ്ടായിരുന്നല്ലോ. അതെ, അന്ന് കേൾക്കാത്ത പുതിയൊരു കഥ. എടാ, ഇനിയും ഇവള് പറയുന്ന കള്ളക്കഥ കേട്ട് നിൽക്കാതെ പിടിച്ച് അവളെ പുറത്തേക്ക് കള എന്ന് ഭാമ വിഷ്ണുവിനോട് പറഞ്ഞു. പക്ഷേ വിഷ്ണുവേട്ടന്റെ ഭാര്യ ശാലിനി പ്രസവിച്ചത് ഇരട്ട കുട്ടികളായിരുന്നു എന്നുള്ള കാര്യം വിഷ്ണുവേട്ടൻ അറിയാമോ എന്ന് സുസ്മിത വിഷ്ണുവിനോട് ചോദിക്കുന്നുണ്ട്. വിഷ്ണുവേട്ടൻ തിരക്കി നടക്കുന്നുണ്ടല്ലോ സത്യയുടെയും പപ്പിയുടെയും പിന്നാമ്പുറ കഥ. എങ്കിലേ കേട്ടോ, ദാ ഇവളെല്ലാവരെയും പറ്റിക്കുമായിരുന്നോ. ശ്യാമയുടെ കുട്ടി അബോഷനായി പോയപ്പോൾ ശാലിനി പ്രസവിച്ച ഇരട്ട കുട്ടികളിൽ ഒരു കുട്ടിയാണ് പപ്പി. ഈ പപ്പി ഇവൾക്ക് വളർത്താൻ കൊടുത്തതാണ് എന്നൊക്കെ സുസ്മിത പറയുന്നു. ഇത് കേട്ടെല്ലാവരും ഞെട്ടി നിൽക്കുന്നു. അപ്പോൾ നീ പറയുന്നത് ശ്യാമ പ്രസവിച്ച കുട്ടിയല്ല പപ്പി എന്നാണോ എന്ന് ഭാമ ചോദിക്കുന്നു. അതെ ആന്റി, ഇവരെല്ലാവരും കൂടി ചതിക്കായിരുന്നു എന്ന് സുസ്മിത പറയുന്നു. ഇനി വിശ്വാസയോഗ്യമായ മറ്റൊരു സത്യം കൂടി ഞാൻ പറയാം. പപ്പി ആക്സിഡന്റ് ആയി കിടന്നപ്പോൾ പപ്പിക്ക് രക്തം കൊടുത്ത് ജീവൻ രക്ഷിച്ചത് മറ്റാരുമല്ല, അതും ശാലിനി തന്നെയാണ്. സുസ്മിത, ഇത്രയും നേരം നിന്റെ ഈ കള്ളക്കഥയും കേട്ടു നിന്നത് നീ എവിടം വരെ എത്തിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ. എന്നോടും എൻ്റെ കുടുംബത്തോടുമുള്ള പക തീർക്കാൻ വേണ്ടി ഇതുപോലെയുള്ള കള്ളക്കഥകളുമായി വന്നാൽ മുറ്റം തൂക്കുന്ന കുറ്റിച്ചൂലെടുത്തടിക്കും ഞാൻ, ഇറങ്ങടി വെളിയിൽ എന്ന് ഭാമ സുസ്മിതയോട് പറയുന്നു. ആന്റി, ഞാൻ പറഞ്ഞത് സത്യമാണ്, പപ്പി ശ്യാമയുടെ കുട്ടിയല്ല, ശാലിനിയാണ് പപ്പിയെ പ്രസവിച്ചത് എന്ന് പറയുമ്പോൾ സുസ്മിതയുടെ കരണത്തടിച്ചിരിക്കുകയാണ് സത്യഭാമ. ഇനി ആ പേരിവിടെ പറഞ്ഞാൽ അടിച്ച് നിന്റെ കരണം ഞാൻ പുകയ്ക്കുമെന്നും ഭാമ പറയുന്നു. എന്നെ തല്ലിയത് കൊണ്ടോ ഈ മുറ്റത്ത് നിന്ന് അടിച്ചിറക്കിയത് കൊണ്ടോ സത്യം സത്യമല്ലാതാകില്ല, ഞാനിത് എവിടെയും വിളിച്ചു പറയും. ശാലി പ്രസവിച്ചത് ഇരട്ട കുട്ടികളെയാണ്.
പപ്പിയും സത്യയും ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്, അവർ സഹോദരികളാണ്. വീണ്ടും നീ അത് തന്നെ പറയുന്നോടി, ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞിട്ട് ഭാമ വീണ്ടും സുസ്മിതയുടെ കരണത്തടിക്കുകയും സുസ്മിതയെ പുറത്തേക്ക് പിടിച്ച് തള്ളുകയും ചെയ്യുന്നു. എന്നാൽ ഇതൊക്കെ സുസ്മിത സ്വപ്നത്തിൽ കണ്ടതായിരുന്നു. ഒരു ഞെട്ടലോടെ സുസ്മിത ചാടി എണീക്കുകയാണ്. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. തെളിവില്ലാതെ നേരിട്ട് പോയി പറഞ്ഞാൽ ഇതായിരിക്കും അനുഭവം. തെളിവ് കണ്ടെത്തണം, എന്നിട്ട് എല്ലാത്തിനെയും പൊളിച്ചെടുക്കണമെന്ന് സുസ്മിത വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സത്യാണെങ്കിൽ അച്ഛനെ കാത്തു നിൽക്കുകയാണ്. ഇതുവരെയായിട്ടും അച്ഛൻ വന്നിട്ടില്ല. ആ ഗേറ്റിന്റെ ആ ഭാഗത്ത് തന്നെ നിൽക്കുന്നുണ്ട് പുറത്തേക്ക് നോക്കി. ശാരദാമ്മ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ സത്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കാണുന്നത്. മോളെ, ഞാൻ ഭക്ഷണം എടുത്ത് വെച്ചിട്ടുണ്ട്, വന്ന് കഴിച്ചേ എന്ന് പറയുന്നു. എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ അച്ഛൻ വന്നിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് സത്യ. മോളെ പറയുന്നത് കേക്ക്, ഇങ്ങോട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ വിളിക്കുകയാണ്. ദേ കണ്ടില്ലേ, എത്ര നേരമായി ഞാൻ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു, മോളെ എന്തെങ്കിലും കഴിച്ചിട്ട് പോയി നിൽക്കേ എന്നൊക്കെ ശാരദാമ്മ. ഇതിനെന്താ ഒരു പരിഹാരം? അവൾക്ക് 6-7 വയസ്സായതാണ്, അവളെ തെറ്റ് പറയാൻ കഴിയില്ല. ഇനിയിപ്പോ അവൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നീ മറുപടി കൊടുത്തേ മതിയാവൂ. അതിന് നിനക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണാൻ കഴിയണം. കൂട്ടുകാരൊക്കെ അച്ഛനെ പറ്റി പറയുമ്പോൾ അവൾക്ക് ആഗ്രഹം കാണില്ലേ, അത് പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരത്തിന് വേണ്ടിയാ സത്യ ഈ കിടന്ന് വാശി പിടിക്കുന്നത്. അത് കണ്ടില്ല എന്ന് നടിച്ച് നമുക്ക് പോകാൻ സാധിക്കില്ല. കുരുന്ന് മനസ്സല്ലേ, ഏതെല്ലാം രീതിയിലാണ് ചിന്തിക്കുന്നത് എന്ന് നമുക്കറിയില്ലല്ലോ. ഞാനിപ്പോ അവളെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചാ പോരെ, അത് ഞാൻ കഴിപ്പിക്കാമെന്നൊക്കെ ശാലിനി പറയുകയും സത്യയുടെ അരികിലേക്ക് പോവുകയും ചെയ്യുന്നു. ദേഷ്യത്തോടെ ശാലിനി സത്യയോട് ചോദിക്കുന്നു, സത്യ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്. അച്ഛൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നെ സത്യ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാവില്ലേ, ഒരച്ഛനും വരത്തില്ല, അവിടെ ജോലി തിരക്കാ, വരാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, ഈശ്വരൻ എന്നോട് പറഞ്ഞല്ലോ അച്ഛൻ വരുമെന്ന്, ഭഗവാൻ കള്ളം പറയില്ല. ദേ വെറുതെ നീ അമ്മയെ ദേഷ്യം പിടിപ്പിക്കരുത്, നീ ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മ എന്നോട് വഴക്കടിക്കാണ്. ഇനി നീ പറഞ്ഞാ കേട്ടില്ലെങ്കിൽ നല്ല അടി വെച്ച് തരും ഞാൻ എന്ന് ശാലിനി പറയുമ്പോൾ സത്യ പറയുന്നു, അമ്മ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛൻ വന്നിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കത്തുള്ളൂ. അത് ശരി, അപ്പൊ നിനക്ക് വാശിയാണ് അല്ലേ, എന്നാ എനിക്കൊന്ന് കാണണമല്ലോ, കൊച്ചല്ലേ, കുറച്ച് പിടിവാശിയൊക്കെ കാണിച്ചോട്ടെ എന്ന് വിചാരിക്കുമ്പോൾ നീ തലയിൽ കയറുകയാണ് അല്ലേ എന്ന് പറഞ്ഞ് ശാലിനി ഒരു വടി എടുക്കാനായി പോകുന്നു. എന്റെ പൊന്നുമോളെ, നീ വല്ലതും വന്ന് കഴിക്കേ എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ സത്യയോട് പറയുമ്പോൾ സത്യ പറയുന്നു, എന്നെ തല്ലിക്കൊന്നോട്ടെ, എന്റെ അച്ഛന് വേണ്ടിയിട്ടല്ലേ, ഞാൻ കൊണ്ടോളാം എന്ന് പറയുമ്പോൾ വടിയുമായി വന്നിരിക്കുകയാണ് ശാലിനി. എന്നിട്ട് സത്യയോട് പറയുന്നു, എടി വന്ന് ഭക്ഷണം കഴിക്കേ, ഇങ്ങോട്ട് കഴിക്കേ, ഇങ്ങോട്ട് താ, ഇങ്ങോട്ട്, ഞാൻ എന്റെ കൊച്ചിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിച്ചോളാം, നീ ഇതിൽ ഇടപെടേണ്ടെന്ന് ശാരദാമ്മ. എന്നിട്ട് ആ വടി പിടിച്ചു വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മ പറഞ്ഞാലൊന്നും ഇവള് കേക്കില്ല എന്ന് ശാലിനി പറയുകയും ആ വടി ഒടിച്ചു കളയുകയും ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞാ സമ്മതിപ്പിച്ചോളാം എന്ന് പറഞ്ഞ്. അമ്മ ഇനി ഇവളുടെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്ന് ശാലിനി. ഇല്ല, ഞാനും എൻ്റെ സത്യമോളും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചോളാം, നീ പൊയ്ക്കോ എന്ന് ശാരദാമ്മ. സത്യയെ നിന്റെ വാശി ഒരുപാട് കൂടുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞിട്ട് ശാലിനി അവിടെ നിന്ന് പോകുന്നുണ്ട്. ശാലിനി പോയ സമയം ശാരദാമ്മ സത്യയോട് പറയുന്നുണ്ട്, നല്ല അടി അമ്മയുടെ ഇപ്പോ കിട്ടിയേനെയായിരുന്നു, ശാരദാമ്മ അങ്ങനെ പറഞ്ഞോണ്ടാ തല്ലാതെ പോയത്. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് എന്നോട് വന്നേ, അച്ഛൻ വന്നാ നമുക്കിങ്ങോട്ട് വന്നാ പോരെ.
സത്യ പറയുന്നു, ഞാൻ വരാം, പക്ഷേ ഒന്നും കഴിക്കില്ല. അത് പറ്റില്ല, ശാരദാമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും കഴിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് സങ്കടമാകുമെന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സത്യയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ശാലിയാണെങ്കിൽ അകത്തേക്ക് വന്ന് വല്ലാതെ ടെൻഷൻ ആവുകയാണ്. സത്യ പറഞ്ഞ കാര്യം ടെൻഷനോടെ ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മ സാരിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയം ശാരദാമ്മ എന്ന് പറഞ്ഞ് സത്യ അവിടേക്ക് വന്നു. അമ്മ എവിടെ, അമ്മ എവിടേക്കാ പോയത് എന്ന് ചോദിക്കുന്നു. എവിടെ പോകാനെന്ന് ശാരദാമ്മ പറയുമ്പോൾ സത്യ പറയുന്നു, ചിലപ്പോ അച്ഛനെ കാണാത്തോണ്ട് വിളിക്കാൻ പോയതായിരിക്കും, ഒരിടത്തേക്കും പോയിട്ടില്ല, എന്തൊക്കെ എഴുതാനുണ്ടെന്ന് പറഞ്ഞ് അപ്പുറത്തെ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുകയാണെന്ന് ശാരദാമ്മ പറയുന്നു. കുറച്ചു നേരത്തേക്ക് ആരും ശല്യം ചെയ്യരുത് എന്നാ പറഞ്ഞത് എന്നും പറയുന്നുണ്ട്. അച്ഛന്റെ കാര്യത്തിൽ കൂടുതൽ പ്രതീക്ഷയൊന്നും വേണ്ട, ചിലപ്പോ ജോലി തിരക്കുണ്ടെങ്കിൽ അച്ഛൻ വരില്ല, നല്ല തിരക്കുള്ള ആളല്ലേ എന്നൊക്കെ ശാരദാമ്മ. ആര് പറഞ്ഞു അച്ഛൻ വരില്ലെന്ന്? എന്നോട് പറഞ്ഞിരിക്കുന്നത് ഭഗവാനാണ്, ഭഗവാന് തെറ്റില്ല. പിന്നെ നല്ല കറികൾ ഉണ്ടാക്കി വെക്കണേ, അച്ഛന് ഊണ് കൊടുക്കേണ്ടതാണ് എന്ന് സത്യ. അതൊക്കെ കൊടുക്കാം, അത് വരുമെന്ന് ഉറപ്പായതിനു ശേഷം സ്പെഷ്യൽ കറി ഉണ്ടാക്കിയാ പോരെ എന്നൊക്കെ ശാരദാമ്മ. അച്ഛൻ വന്നിട്ട് ഞാനിന്ന് അച്ഛന്റെ മടിയിലിരുന്നാണ് ചോറ് കഴിക്കുന്നത്. അച്ഛൻ എനിക്ക് ചോറ് ഉരുട്ടി വായിൽ വെച്ച് തരും, എന്നിട്ട് സ്നേഹത്തോടെ നെറ്റിയിൽ ഉമ്മ വെക്കും, ദേ ഇങ്ങനെയെന്ന് പറഞ്ഞ് ശാരദാമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട് ഒരുമ്മ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് രേഷ്മയ്ക്കും ചെയ്യുന്നതാണ്, അവൾ ഇതുപോലെ കാര്യങ്ങളൊക്കെ എന്നെ വന്ന് പറഞ്ഞ് കൊതിപ്പിക്കും ശാരദാമ്മേ. അതുകൊണ്ടാണ് ഞാൻ അച്ഛനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ പോകുന്നത്. എന്നിട്ട് ഞാനും പറയും എൻ്റെ അച്ഛനും എനിക്ക് ചോറ് വാരി തരുമെന്ന് എന്നൊക്കെ സത്യ പറയുമ്പോൾ ശാരദാമ്മ ഓർക്കുന്നു, എൻ്റെ ഈശ്വര, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന കുഞ്ഞിനോട് ഞാൻ എങ്ങനെയാണ് അച്ഛൻ വരില്ലെന്ന് പറയുന്നത്? സത്യാവസ്ഥ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും കഴിയുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. സത്യ പറയുന്നു, ശാരദാമ്മയെ പുതിയ പേസ്റ്റും സോപ്പും ഒക്കെ എടുത്ത് ഞാൻ ബാത്റൂമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ഛൻ വന്നാൽ അച്ഛന് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ടതാണ് ഇതൊക്കെ. പിന്നെ കുളിക്കാനായിട്ട് പുതിയൊരു ബൗളും എനിക്ക് ടവളും തരണമെന്ന് പറയുന്നുണ്ട്. പിന്നെ അച്ഛനുമൊത്തുള്ള കാര്യങ്ങളെല്ലാം ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുകയാണ് സത്യ. തൻ്റെ അരികിൽ അച്ഛൻ വന്നതായി സ്വപ്നം കാണുകയാണ് സത്യ. ഒരു കഥയൊക്കെ പറഞ്ഞ് ഉറക്കുന്നതായും ഒരുമിച്ച് ഭഗവാന്റെ മുന്നിൽ തൊഴുന്നതായും അങ്ങനെ ഇങ്ങനെ ഓരോ സ്വപ്നങ്ങളൊക്കെ കണ്ട് രാവിലെ ആയപ്പോൾ എണീറ്റ് നോക്കുമ്പോൾ തൊട്ടരികിൽ അച്ഛനില്ല. അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് വിളിച്ചു കൂവുകയാണ് സത്യ. ശാരദാമ്മ അവിടേക്ക് വന്നിട്ട് എന്താണ്, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അച്ഛൻ എവിടെ, അച്ഛ അമ്മ എവിടെ പോയി എന്നൊക്കെ സത്യ പറയുന്നു. ശാരദാമ്മ എൻ്റെ അച്ഛൻ എവിടെ, ഇത്രയും നേരം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് സത്യ. മോള് സ്വപ്നം കണ്ടതായിരിക്കുമെന്ന് ശാരദാമ്മ. പിന്നെ എനിക്ക് അച്ഛൻ കഥ വരെ പറഞ്ഞു തന്നു, അമ്മയും ഉണ്ടായിരുന്നു എൻ്റെ ഒപ്പം. പറഞ്ഞു തന്ന കഥ ഞാൻ വേണമെങ്കിൽ പറഞ്ഞു തരാം, ശ്രീരാമന്റെ കഥയാണ് എന്നൊക്കെ സത്യ പറയുന്നു. അച്ഛൻ ഒരുപാട് സങ്കടത്തോടെയാ ആ കഥ പറയുന്നത്. മക്കളെ തിരിച്ചറിയാതെ പോയ ശ്രീരാമന്റെ കഥയാണ്. എനിക്ക് ആ കഥ കേട്ടപ്പോൾ ഒരുപാട് സങ്കടമായി എന്നൊക്കെ സത്യ പറയുന്നു. ശാരദാമ്മ എന്തിനാ ശാരദാമ്മ അച്ഛനെ എന്നിൽ നിന്നും മാറ്റി നിർത്തുന്നത്? അച്ഛനെക്കുറിച്ച് ശാരദാമ്മയ്ക്കെല്ലാം അറിയാൻ എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഇനിയും സത്യയിൽ നിന്നും എല്ലാം ഒളിച്ചു വെക്കുന്നത് കടുത്ത വഞ്ചനയാണെന്ന് ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.